ക്രൂരമായി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന തീവ്ര ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനിൽ 6 വർഷം കൊണ്ട് ക്രൈസ്തവ ജനസംഖ്യയിൽ വൻ വർധന. 6 വർഷത്തിനിടെ ക്രിസ്ത്യൻ ജനസംഖ്യ 1.27 ശതമാനത്തിൽ നിന്ന് 1.37 ശതമാനമായി ഉയർന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 7 ലക്ഷം ക്രൈസ്തവരുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2023-ൽ പാകിസ്ഥാൻ ജനസംഖ്യ 24.04 കോടിയാണെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 96.35% മുസ്ലിങ്ങളാണ്. Pakistan Bureau of Statistics PBS ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. 2017-ൽ 26 ലക്ഷമായിരുന്ന ക്രൈസ്തവർ 2023-ൽ 33 ലക്ഷമായി ഉയർന്നു. ഇതേ കാലയളവിൽ ഹിന്ദു ജനസംഖ്യ 3 ലക്ഷമാണ് വർദ്ധിച്ചത്. ഹിന്ദു ജനസംഖ്യ 35 ലക്ഷത്തിൽ നിന്ന് 38 ലക്ഷമായി. 2050 ആകുമ്പോഴേക്കും പാക് ജനസംഖ്യ ഇരട്ടിയാകുമെന്നാണ് വിലയിരുത്തൽ. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഈറ്റില്ലമാണ് പാകിസ്ഥാൻ. രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷം കടുത്ത വിവേചനമാണ് നേരിടുന്നത്. ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോർസിന്റെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ ക്രൂരമായ മതപീഡനം അരങ്ങേറുന്ന രാജ്യങ്ങളിൽ ഏഴാം സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്. അവകാശം നിഷേധിച്ചും വ്യാജ മതനിന്ദ കേസുകൾ ആരോപിച്ചും ക്രൈസ്തവരെ വേട്ടയാടുന്നത് രാജ്യത്ത് പതിവ് സംഭവമാണ്. കൊടിയ ക്രൈസ്തവ വിരുദ്ധ പീഡനം നടക്കുന്ന രാജ്യമെന്ന നിലയിൽ ക്രൈസ്തവ ജനസംഖ്യയിൽ ഉണ്ടായ വർധനവ് ന്യൂനപക്ഷ സമൂഹത്തിന് പ്രതീക്ഷ പകരുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മനുഷ്യാവകാശ മന്ത്രിസ്ഥാനത്തേക്ക് ക്രൈസ്തവ വിശ്വാസിയായ ഖലീൽ താഹിർ സിന്ധു തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പ്രദേശത്തെ ക്രൈസ്തവർക്ക് വലിയ പ്രതീക്ഷ പകർന്നുകൊണ്ടാണ് കത്തോലിക്ക വിശ്വാസിയും അഭിഭാഷകനുമായ ഖലീൽ താഹിർ തെരഞ്ഞെടുക്കപ്പെട്ടത്. പാകിസ്ഥാൻ ആർമിയുടെ പ്രത്യേക പ്രവർത്തന സേനയായ എസ്എസ്ജിയിൽ നിന്നുള്ള ആദ്യത്തെ ക്രൈസ്തവ മേജർ ജനറലായി ജൂലിയൻ ജെയിംസ് നിയമിക്കപ്പെട്ടത് ഇക്കഴിഞ്ഞ ആഴ്ചയാണ്. ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ക്രൈസ്തവർക്ക് ലഭിക്കുന്ന പങ്കാളിത്തം ക്രൈസ്തവ വിരുദ്ധ പീഡനത്തിന് നേരിയ തോതിലെങ്കിലും ഇളവ് കൊണ്ടുവരുവാൻ കഴിയുമെന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്.